ഗൈസ് നമുക്ക് ഹെവി ഒരു ആറ്റാളെ അടിച്ചിട്ടുണ്ട്. പശു സാധനം ഇതേ കാണിച്ചു തരാം. ചെറുമീൻ അടിക്കാൻ വന്നു ഫ്രോഗിൽ ആറ്റുവാള. ഗൈസ് ചെറിയൊരു വരാലി. അപ്പം ഗൈസ് നമ്മളിത് ഇത് നോക്കിയാ കാസ്റ്റിങ്ങിന് പോയപ്പം കണ്ടൊരു കാഴ്ച. അപ്പം ഗൈസ് നമുക്കൊരു ചെറുമീൻ അടിച്ചിട്ടുണ്ട്.
ഒക്കെ പോടും.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് snakehead പിടിക്കാനായിട്ട് പോകും. നമ്മളിന്ന് ആറ്റിലോട്ട് പോകണം. നമ്മളിത് കഞ്ഞിപ്പാട ഏരിയ. അപ്പോൾ തൊട്ട് സൈഡിൽ ഒരു പാടമുണ്ട്, പിന്നെ ഇവിടെ ഒരു സ്കൂളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിത് ഈ ചായക്കടയിൽ നിന്ന് നമ്മളൊരു ഗ്ലാസ് ചായ മേടിച്ച് കുടിച്ചിട്ട് നമ്മൾ നേരെ കാസ്റ്റിങ്ങിന് പോകും. ഇപ്പം സമയം എന്ന് പറഞ്ഞാൽ 4 മണിയാവാറായി.
അല്ല, കുറെ മാവ് കൊണ്ടുവന്ന് കുഴച്ച് പിടിച്ച് എറിയുക.
ഞങ്ങൾ ചേർമീൻ പിടിക്കാനായിട്ട് പോയിരുന്നു ചേട്ടാ.
ആ.
ഈ ചേർമീൻ പിടിക്കാനുള്ളത് ഇത് ഈ തവള കണ്ട, ഈ ചേർമീൻ പിടിക്കാനുള്ളത്.
ഒക്കെ അറിയാം.
ഇവിടുന്ന് ചായ കുടിച്ചിട്ട് നേരെ അങ്ങോട്ട് പോകുമായിരുന്നു. അപ്പം നമ്മളിത് ചായ മേടിച്ചിട്ടുണ്ട്. ദേ ഇത് കണ്ട, നമ്മൾ ചായ കുടിച്ചിട്ട് നേരെ ഫിഷിങ്ങിലേക്ക് പോവുക. അപ്പം നമ്മൾ സ്പോട്ടിൽ ചെന്നിട്ട് ബാക്കി കാണാം.
കാര്യത്താൽ 4 മിനിറ്റ് 55 സെക്കൻഡ്.
ആ ഒരു പാടത്തിന്റെ സൈഡിൽ കൂടെ പോകണം. ഇവിടെയൊക്കെ ചൂണ്ടയിടുന്നുണ്ട്. ചൂണ്ട സൈഡിൽ നമ്മൾ ചേർമീൻ പിടിക്കാനായിട്ട് വന്നേ. അപ്പോൾ ഒരാൾ വെള്ളത്തിൽ എഴഞ്ഞു പോണൊരു സാധനത്തിൽ ഞങ്ങൾ കണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ തുണ കിട്ടി.
എന്നാ വലിയ ആറ്റോടാ അത്.
ഗായ്സ്, നമുക്ക് ഹെവി ഒരു ആറ്റുവാള അടിച്ചിട്ടുണ്ട്. പശു സാധനം ഇതേ കാണിച്ചു തരാം. ചെറുമീൻ അടിക്കാൻ വന്നു, ഫ്രോഗിൽ ആറ്റുവാള.
പക്ഷെ മണക്കുന്നുണ്ട്.
മണക്കുന്നുണ്ട്, സാധനം വരുന്നുണ്ട്, കാണിച്ചു തരാം.
എന്റെ അളി,
എൻ്റെ പൊന്നെ ഹെവി കേട്ടാ.
എടാ ഇത്
എൻ്റെ പകുതി എന്താ തിന്ന് കേട്ടാ. എൻ്റെ പൊന്നെ ഭീകരം പോള.
അതാ പറഞ്ഞ
ഫ്രോഗിന് കൈ കൊണ്ട് എടുക്കണമല്ലോ, ഇതെല്ലാം ഇലയിട്ട് പിടിക്കണം.
ആറുന്നു, പെട്ടെന്ന് വിട്.
ഗായ്സ്, അങ്ങനെ നിങ്ങൾക്കൊരു സാധനത്തിനെ കാണിച്ചു തരാം.
ഒഴുക്കി വിടണേ.
ഇതെങ്ങാനും ചത്തുപോയതാ കേട്ടാ, വല്ല വലക്കറയിന്ന് പോയതായിരിക്കും അല്ലേ.
7-8 കിലോ വരും,
എൻ്റെ പൊന്നെ ആറ്റുവാളെന്ന് പറഞ്ഞാൽ ഇതാണ് സാധനം.
7-8 കിലോ വരൂടാ. എന്റെ അളിയ,
ഇത് പിടിച്ചേ.
7-8 കിലോ വരൂടാ ഇത്.
ദേ ആറ്റുവാളയുടെ വലിപ്പം കണ്ട ഗായ്സ്, ഇത് കണ്ടതേ ആറ്റുവാളെ നല്ല കിടുക്കൻ സാധനം.
ചത്തുപോയി എങ്ങനെ?
ദേ
എന്തൊരു സൈസാ. മാറി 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 മാറി.
പറിക്കണ്ട, ഒരു ഇത് കൊണ്ടെടുക്കാം. ഇത് പക്കായിട്ട് വീഡിയോ ആ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. ആ അപ്പൊ നമ്മള് ഫിഷിങ്ങിന് പോവാ വണ്ടിയില്. ചൂണ്ടൊക്കെ ഇരിപ്പുണ്ട്. നേരെ നമ്മള് സ്നേക്കർ പിടിക്കും. നമ്മുടെ കൂടെ അഭിജിത്തുണ്ട്, നമ്മുടെ മായിരിക്കുണ്ട്. അഭിജിത്താണ് ഞാൻ വണ്ടി ഓടിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച അഭിജിത്ത് ഒരു ചേർന്ന് ഓടിക്കുന്ന വീഡിയോ നമ്മൾ ഇട്ടായിരുന്നു.
പിടിക്കാൻ നിങ്ങളെ വേണ്ടേ? നിങ്ങളെ വേണ്ടേ?
അപ്പോൾ നമ്മൾ സ്പോട്ട് വന്നിട്ടുണ്ട് കാസ്റ്റിംഗ് ചെയ്യാനായിട്ട്. നമ്മളിത് ഈ കാണുന്ന പുല്ലൊക്കെ പിടിച്ചിരിക്കുന്ന സ്ഥലം കണ്ടോ, ഈ സൈഡിലോട്ട് കാസ്റ്റ് ചെയ്താൽ മതി. ഈ നിങ്ങളവിടെ ഇതുപോലെ കായലിലൊക്കെ ഇങ്ങനെ പുല്ല് പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പറ്റൊക്കെ എങ്ങനെ പോയാലും ഒരു ചേറുമീനോ വരാനൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പം ഈ കായൽ ചുമ്മാ ചില ആൾക്കാർ നടുക്കെറിഞ്ഞിട്ടിട്ട് വലിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ വലിച്ചാലൊന്നും മീനെ കിട്ടത്തില്ല. ഈ സൈഡിലിട്ട് വലിച്ചാലേ സാധനം ഉണ്ടെങ്കിൽ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കത് ഈ സ്പോട്ടിലൊക്കെ കാസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിത് കാസ്റ്റിംഗ് ചെയ്തിട്ട് നമ്മൾ വെള്ളമൊക്കെ മേടിച്ചിട്ടുണ്ട്. അഭിജിത്തുണ്ട് നമ്മുടെ കൂടെ, മായനിക്ക ഉണ്ട്, പിന്നെ റിഫാസ് ഉണ്ട്. റിഫാസ് അവിടെ ഇനി ചൂണ്ടയൊക്കെ സെറ്റ് ചെയ്യുന്നു. പിന്നെ നമ്മുടെ ചൂണ്ട ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഫിഷിങ്ങിലേക്ക് പോകാം. അപ്പം ഈ കാണുന്ന സൈഡിലൊക്കെയാണ് നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത്. നമ്മളിന്ന് കായലിൻ്റെ സൈഡിലാണ് കാസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ കൂടുതലും ബുൾ സ്നേക്ക് ഇട്ടായിരിക്കും കാണുന്നത്. എന്ന് വെച്ചാൽ ചേറ് മീൻ, വാഹ അങ്ങനെയുള്ള ഐറ്റങ്ങൾ. അതിലേത് മീനെ കിട്ടുമെന്ന് നമുക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം. സ്റ്റിക്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം.
അപ്പം ഗൈസ് നമുക്കൊരു ചെറുമീൻ അടിച്ചിട്ടുണ്ട്.
ചെറുമീനടിച്ച് അങ്ങനെ പൊട്ടിപ്പോയി ഗായ്സ്. എന്നിട്ട് നമ്മൾ നൂലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. പിന്നെ നമ്മൾ വള്ളത്തെ പോയി അവിടെ നോക്കിയായിരുന്നു. അപ്പം മീൻ ആ പുല്ലിൻ്റെ പോച്ചയുടെ മേളിൽ കിടപ്പുണ്ടായിരുന്നു. വള്ളത്തെ ചെന്നപ്പം മീൻ ഉരച്ച് നേരെ വെള്ളത്തിലോട്ട് പോയി. കായലായതുകൊണ്ട് രക്ഷപ്പെട്ടു താനും.
ഗൈസ് ചെറിയൊരു വരാല്, നാടൻ. നമുക്ക് റിലീസ് ചെയ്തേക്കാം ഇവനെ. കുഞ്ഞു വരാല, വലിയ പരുക്കൊന്നുമില്ല. അങ്ങോട്ട് വിട്ടേക്കാം. അപ്പം ഗൈസ് നമ്മളിത് ഇത് നോക്കിയാ കാസ്റ്റിങ്ങിന് പോയപ്പം കണ്ടൊരു കാഴ്ച, അല്ല കാണിക്കാനാ. ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, ഇടത്തരം. എൻ്റെ മുന്നെ രണ്ടല്ല കൊറേ. ഗൈസ് നമ്മൾ ചുമ്മാ പൊക്കി നോക്കിയില്ല, അതെ അത് മീൻ കിടക്കുന്നുണ്ടാ, കാണിച്ചു തരാം. ദേ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ദേ കണ്ട. അപ്പം ഗൈസ് നമ്മളിതേ ഇങ്ങനെ മീൻ നോക്കുമായിരുന്നു. അപ്പം എന്താ ഒരു സാധനത്തിനെ കണ്ട് ഇറങ്ങി എടുക്കാൻ പറ്റുമോ അറിയത്തില്ല, അത് നോക്കാം. വരാല ആ കിട്ടി തന്നെ, ഒരു വരാലിനെ കിട്ടിയിട്ടുണ്ട് നമുക്കിതേ. ആളെ പോവാനായിട്ട് എന്താ പാട് വിട്ട് കിടക്കുമായിരുന്നു. അപ്പം നമുക്ക് റിലീസ് ചെയ്തേക്കാം. ദേ ഇവിടെ കിടന്നേ, ഞാൻ നോക്കാം അതിങ്ങനെ ചാടുന്നു.
കുഞ്ഞു ഫ്രോഗിൽ നമുക്കൊരു ചേർമീൻ അടിച്ച്. ഇതാണ്ട പെട്ടെന്നുള്ളൊരു അടിയായിരുന്നല്ലേ? വീട് കിട്ടിയാ? അതാണ്ട. ഓ, അതെ, റിയൽ വാരിയറിന്റെ കുഞ്ഞ ഫ്രോഗ്, നാടൻ വരാനുള്ള ഫ്രോഗ്. അതെ, ലൂണാടെ ഫ്രോഗാ. റിയൽ വാരിയറിന്റെ ലൂണാടെ ഫ്രോഗിലാണ് സാധനം കിട്ടിയിരിക്കുന്നത്. നമ്മളൊരു മീനെ കൊടുക്കാനായിട്ട് പോയത്, അവൻ പോകുന്ന വഴിക്ക് നിറഞ്ഞു നോക്കിയത്. ആ പിടിച്ചോ. ആ പോവല്ലേ, അടിച്ച്.
ഒക്കെ പോട്.
ചേർമീൻ നല്ല വെയിറ്റ് ഉണ്ട്.
എൻ്റെ മോനെ, സൈസ് വരാല്.
നമ്മുടെ പാരറ്റ് ഫ്രോഗിൽ കിട്ടിയ വരാലിനെ കണ്ടു.
പാരറ്റ്.
ഇത് ചിലവരാൾക്കാർ പറയും വരാലൊന്നും കിട്ടത്തില്ലെന്നത്.
ആ, ആരാടാ പറഞ്ഞു?
ഇത് മറ്റേ വരാല കേട്ടാ, ഇത് വളർത്തു വരാല.
ചവറ് കളയടാ.
വരാലിന്റെ അടി നോക്കിയേ, നാടനല്ലിത്, വളർത്തു വരാല.
കണ്ട് കണ്ട്.
ആ
നിന്റെ ഒരു പേര് പറ, ഞാൻ യൂട്യൂബ്.
ഓ,
അത് തന്നെ.
ഇതാണ് വിയറ്റ്നാം വരാല്. അടി കണ്ട
ഊഫ്, എന്നാ സൈസ്, നല്ല സൈസ് ഉണ്ടല്ലേ?
എടുത്തോ. എന്നാ ഒരു കിറ്റാലുണ്ട് എടുത്തിട്ടോ.
എൻ്റെ കയ്യിലില്ലേ?